നിങ്ങളുടെ ജീവിതം മുഴുവൻ അംഗീകരിക്കപ്പെടുകയും അഭിനന്ദിക്കപ്പെടുകയും നന്നായി ചിന്തിക്കപ്പെടുകയും ചെയ്യപ്പെടുന്നതിനെക്കുറിച്ച് നിങ്ങൾ വേവലാതിപ്പെടുന്നു. ഓരോ നീക്കത്തിനും ഓരോ തീരുമാനത്തിനും ഓരോ പുഞ്ചിരിക്കും പിന്നിൽ ഭയം ഒളിഞ്ഞിരിക്കുന്നു. ആളുകൾ എന്തു വിചാരിക്കും? നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം പിന്നിൽ ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കനുസൃതമായി നിങ്ങൾ സ്വയം രൂപപ്പെടുത്തുന്നു. വിധിക്കപ്പെടാതിരിക്കാനും തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാനും നിങ്ങളുടെ സമയവും ഊർജവും എത്രമാത്രം ചെലവഴിക്കുന്നുവെന്ന് ചിന്തിക്കുക. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം നിങ്ങളെ എവിടേക്കാണ് നയിക്കുന്നത്? ഇത് നിങ്ങൾക്ക് ശരിക്കും സമാധാനം നൽകുന്നുണ്ടോ? ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടോ? അതോ അതുള്ളിൽ നിന്ന് കൂടുതൽ ഭാരമുള്ളതായി തോന്നിപ്പിക്കുന്നുണ്ടോ? സത്യം, നിങ്ങൾ ഇഷ്ടപ്പെടാൻ കൂടുതൽ ഓടുന്തോറും നിങ്ങൾ നിങ്ങളിൽ നിന്ന് കൂടുതൽ അകന്നുപോകുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഇതെല്ലാം ഉപേക്ഷിക്കുകയാണെങ്കിൽ, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ, ഇവിടെയാണ് ആഴത്തിലുള്ളൊരു ധാരണ ആരംഭിക്കുന്നത്. യഥാർത്ഥ സ്വാതന്ത്ര്യം പുറത്തുനിന്നല്ല വരുന്നതെന്ന് മനസ്സിലാക്കുക, അത് ഉള്ളിൽ നിന്നാണ് വരുന്നത്. മറ്റുള്ളവരുടെ കണ്ണിൽ ജീവിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. ഉള്ളിലൊരു ലഘുത്വം അനുഭവപ്പെടുന്നു, പെട്ടെന്നൊരു ഭാരം നീക്കിയതുപോലെ. എന്നാൽ ശ്രദ്ധിക്കാതിരിക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്? പലരും ഇത് തെറ്റിദ്ധരിക്കുന്നു. കരുതാതിരിക്കുക എന്നതിനർത്ഥം നിങ്ങൾ മടിയനാകുന്നു എന്നല്ല. അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നല്ല. നിങ്ങൾ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല എന്നല്ല.
ഉള്ളിൽ നിന്ന് നിങ്ങളെ കാർന്നു തിന്നുന്ന ഉപയോഗശൂന്യമായ വേവലാതികളിൽ നിന്ന് സ്വയം മോചിതരാകുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇതിനർത്ഥം. മറ്റുള്ളവരുടെ കണ്ണിൽ നല്ലവനായി കാണപ്പെടുന്നതുപോലെ, എല്ലാവരുടെയും പ്രതീക്ഷകൾക്കൊത്ത് ജീവിക്കുന്നതുപോലെ, നിങ്ങളുടെ തെറ്റുകൾ മറയ്ക്കാൻ നിരന്തരം പാടുപെടുന്നതുപോലെ, ഇതിൽ നിന്നെല്ലാം സ്വതന്ത്രനാകുക എന്നത് അശ്രദ്ധയാണ്. ആളുകൾ എന്തു പറയുമെന്നവനെക്കുറിച്ച് നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ അടിച്ചമർത്തി? ആരെങ്കിലും അവരെ ഇഷ്ടപ്പെടില്ല എന്നതിനാൽ നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ സ്വപ്നങ്ങൾ മാറ്റിവെച്ചു? ആളുകൾ നിങ്ങളെ എങ്ങനെ കാണുമെന്ന് നിങ്ങൾ എത്ര തവണ ഉറക്കം നഷ്ടപ്പെട്ടു? ഇതെല്ലാം ശരിക്കും പ്രധാനമാണോ? നിങ്ങൾ ചിന്തിക്കുന്നത്രയും ആളുകൾ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടോ? പലപ്പോഴും സത്യം ആളുകൾ നിങ്ങൾ കരുതുന്നത്ര ശ്രദ്ധിക്കുന്നില്ല എന്നതാണ്. എല്ലാവരും സ്വന്തം ലോകത്തിൽ മുഴുകിയിരിക്കുന്നു. അപ്പോൾ എന്തിനാണ് നിങ്ങളുടെ ജീവിതം അവരുടെ കൈകളിൽ വെക്കുന്നത്? ഇപ്പോൾ മറ്റൊരു ചോദ്യം ഉയർന്നുവരുന്നു. ഈ ഭാരം നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങൾക്കൊരു പുതിയ ശക്തി തോന്നുന്നു, നിങ്ങൾക്ക് മുമ്പ് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ ഇനി ഒന്നും തെളിയിക്കേണ്ടതില്ല. നിങ്ങളുള്ളതുപോലെ ജീവിക്കണം. അതാണ് യഥാർത്ഥ ആകർഷണം. നിങ്ങൾ സ്വയം പൂർണ്ണമായി അംഗീകരിക്കുമ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ നിങ്ങളൊരു വ്യാജ മുഖം മൂടി ധരിക്കാത്തപ്പോൾ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാരം നമ്മളല്ലാത്ത ഒരാളാകാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ഈ ശ്രമം ഉപേക്ഷിക്കുന്ന നിമിഷം ഒരു സ്വാഭാവികമായ ആശ്വാസം, ഒരു ലാഘവത്വം, ആഴത്തിലുള്ള സന്തോഷം എന്നിവ നിങ്ങളുടെ ഉള്ളിൽ ഉയർന്നു വരാൻ തുടങ്ങുന്നു.
ആരുടെയും അഭിപ്രായത്തെ നിങ്ങളിനി ഭയപ്പെടാതിരിക്കുമ്പോൾ നിങ്ങൾക്കെത്രത്തോളം സ്വാതന്ത്ര്യം അനുഭവപ്പെടുമെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങളിനി പരാജയത്തെ ഭയപ്പെടുന്നില്ല. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനുള്ള നിർബന്ധം നിങ്ങൾക്കിനി അനുഭവപ്പെടുന്നില്ല. അതാണ് ആദ്യപടി. ബാഹ്യസാധൂകരണം ഉപേക്ഷിക്കുക. മറ്റുള്ളവരുടെ നോട്ടത്തിൽ നിന്ന് സ്വയം മോചിതരാകുക. കാരണം നിങ്ങളിത് ചെയ്യുന്ന നിമിഷം ജീവിതം നിങ്ങൾക്കനുകൂലമായി ഒഴുകാൻ തുടങ്ങും. കൂടുതൽ ആഴത്തിൽ നോക്കുക. ആളുകൾ നമ്മെ തെറ്റിദ്ധരിച്ചേക്കാമെന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭയം. ഈ ഭയം മൂലമാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം മറയ്ക്കുന്നത്.
പക്ഷേ ചോദ്യമിതാണ്: ലോകം മുഴുവൻ നിങ്ങളെ മനസ്സിലാക്കിയാലും നിങ്ങളുടെ ജീവിതം ശരിക്കും എളുപ്പമാവുമോ? അതോ നിങ്ങളുടെ ഉള്ളിലെ ശൂന്യത നികത്താൻ ആർക്കെങ്കിലും കഴിയുമോ? സത്യം നിങ്ങൾ സ്വയം മനസ്സിലാക്കണം, സ്വയം അംഗീകരിക്കണം. മറ്റെല്ലാം ഒരു ബാഹ്യരൂപം മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ നിരന്തരം പൂർണ്ണരായി പ്രത്യക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ഉള്ളിൽ പിരിമുറുക്കം വളരുന്നു. ഓരോ ചെറിയ തെറ്റും ഒരു ഭാരമായി മാറുന്നു. ഓരോ ചെറിയ വിമർശനവും നിങ്ങളെ ഉലയ്ക്കുന്നു. എന്നാൽ നിങ്ങളത് അംഗീകരിച്ചാൽ, അതെ, ഞാൻ പൂർണ്ണനാണ്, എനിക്ക് കുറവുകളുണ്ട്, അതാണെന്റെ യഥാർത്ഥ ഐഡന്റിറ്റി, എന്തു സംഭവിക്കും? അപ്പോൾ ജീവിതത്തിന്റെ ഭാരം ലഘൂകരിക്കപ്പെടും. തെറ്റുകൾ ഇനിയൊരു ഭയമായിരിക്കില്ല, മറിച്ച് പഠിക്കാനുള്ള അവസരമായിരിക്കും. പൂർണ്ണത ഒരു മിഥ്യയാണ്. ജീവിതം ഒരിക്കലും പൂർണ്ണമായും പൂർണ്ണമാകാൻ കഴിയില്ല. അത് ഓരോ നിമിഷവും മാറുന്നു. അപ്പോൾ ഈ അപൂർണതയെ എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? ഈ അപൂർണതയിൽ സന്തോഷം കണ്ടെത്തുന്നില്ലേ? ഇപ്പോൾ ഇത് പരിഗണിക്കുക. ഞാൻ കുറച്ചുകൂടി മെച്ചപ്പെട്ടിരുന്നെങ്കിൽ, ഞാൻ കുറച്ചുകൂടി ജ്ഞാനിയായിരുന്നെങ്കിൽ, ഞാൻ കുറച്ചുകൂടി വിജയിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ എത്ര തവണ ചിന്തിച്ചിട്ടുണ്ട്? എന്നാൽ ഈ എങ്കിൽ നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഈ എങ്കിൽ ഒരിക്കലും നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ അനുവദിക്കുന്നില്ല. സത്യമെന്തെന്നാൽ നിങ്ങൾ ഇപ്പോഴായിരിക്കുന്നതുപോലെ തന്നെ പൂർണ്ണരാണ്. നിങ്ങളായിരിക്കുന്നതുപോലെ തന്നെ നിങ്ങളെ തന്നെ അംഗീകരിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ എത്ര സമയം പാഴാക്കുന്നുവെന്ന് ഇപ്പോൾ ചിന്തിക്കുക. ഒരാൾ എന്താണ് പറഞ്ഞത്? ഒരാൾ എന്താണ് ചിന്തിച്ചത്? ഒരാൾ നിങ്ങളെ എന്തിനാണ് വിധിച്ചത്? നിങ്ങൾ ഈ ചോദ്യങ്ങളിൽ കുടുങ്ങി നിങ്ങളുടെ ജീവിതം യഥാർത്ഥത്തിൽ ജീവിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്നു. എന്നാൽ നിങ്ങൾ ഈ ആശങ്കകൾ ഉപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ആന്തരിക സ്വാതന്ത്ര്യം കണ്ടെത്താനാകും. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്ക് മാറുന്നു. എന്റെ ഹൃദയം നിങ്ങളെ ഏത് ദിശയിലേക്ക് നയിക്കുന്നു? എന്റെ ആത്മാവ് എന്തിനാണ് ആവശ്യപ്പെടുന്നത്? ഇവിടെയാണ് കൂടുതൽ ആഴത്തിലുള്ള ഒരു ധാരണ ഉദയം കൊള്ളുന്നത്. ജീവിതം അനിശ്ചിതത്വത്തിലാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും മാറാം. നിങ്ങൾക്കെല്ലാം നിയന്ത്രിക്കാൻ കഴിയില്ല, നിങ്ങൾ ആഗ്രഹിച്ചാലും. അപ്പോൾ ഈ അനിശ്ചിതത്വം എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? ഒഴുക്കിനൊപ്പം പോകാൻ പഠിക്കരുത്. ഓർമ്മിക്കുക, നിങ്ങൾ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്തോറും കൂടുതൽ സമ്മർദ്ദം വർദ്ധിക്കുന്നു.
നിങ്ങൾ കൂടുതൽ ഉപേക്ഷിക്കുന്തോറും ജീവിതം കൂടുതൽ എളുപ്പമാകും. ഇപ്പോൾ മറ്റൊരു ആഴത്തിലുള്ള കാര്യം. നിങ്ങൾ കരുതൽ നിർത്തുമ്പോൾ ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാൻ തുടങ്ങും. എന്തുകൊണ്ട്? കാരണം നിങ്ങളിനി വ്യാജനല്ല. നിങ്ങളിനി ആരെയും പ്രീതിപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ ആരാണോ അതാണ്. അതാണ് യഥാർത്ഥ ആകർഷണം. വ്യാജതയിൽ ആളുകൾക്ക് മടുപ്പു തോന്നുന്നു. ആധികാരികതയാണ് ആളുകളെ ആകർഷിക്കുന്നത്. അവിശ്വസനീയമാം വിധം ആത്മവിശ്വാസമുള്ള ഒരാളെ കണ്ടുമുട്ടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നും? അവൻ എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കാറുണ്ടോ? അവൻ എത്ര അത്ഭുതകരമാണെന്ന് നിരന്തരം വിശദീകരിക്കാറുണ്ടോ? ഇല്ല. അവൻ തന്റെ ജീവിതം നയിക്കുന്നു, ക്ഷമാപണം കൂടാതെ, നാട്യങ്ങളില്ലാതെ. അതാണ് അവന്റെ ശക്തി. അപ്പോൾ ഇപ്പോൾ ചോദ്യമിതാണ്: ഈ ഭാരം ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന അനാവശ്യമായ ആശങ്കകളിൽ നിന്ന് മുക്തനാകാൻ നിങ്ങൾ തയ്യാറാണോ?
കാരണം നിങ്ങൾ ഈ ചുവടുവെപ്പെടുക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ യജമാനനായി മാറുന്നു. പിന്നെ ഒരു വിമർശനത്തിനും നിങ്ങളെ താഴ്ത്താനോ പ്രശംസയ്ക്ക് നിങ്ങളെ തുടച്ചു നീക്കാനോ കഴിയില്ല. അപ്പോൾ നിങ്ങൾ സന്തുലിതാവസ്ഥയിൽ ജീവിക്കുന്നു. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. എല്ലാം നിയന്ത്രിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും വർദ്ധിക്കുന്നത്. എല്ലാം എന്റെ വഴിക്ക് പോയാൽ, തെറ്റുകളൊന്നുമില്ലെങ്കിൽ, എല്ലാവരും എന്നെ മനസ്സിലാക്കിയാൽ ഞാൻ സന്തോഷവാനായിരിക്കും എന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ യാഥാർത്ഥ്യമെന്താണ്? നിങ്ങൾ കൂടുതൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്തോറും ജീവിതം നിങ്ങളുടെ പിടിയിൽ നിന്ന് വഴുതിപ്പോകുന്നു. ജീവിതം അന്തർലീനമായി അനിശ്ചിതത്വത്തിലാണ്. അടുത്ത നിമിഷം എന്തു കൊണ്ടുവരുമെന്ന് ആർക്കും പൂർണ്ണമായും അറിയില്ല. എന്നിരുന്നാലും നമ്മൾ നിരന്തരം ആസൂത്രണം ചെയ്യുന്നു, ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടുന്നു. തൽഫലമായി വർത്തമാന നിമിഷം നമ്മിൽ നിന്ന് വഴുതിപ്പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ വരുന്നത് നിങ്ങൾ നിർബന്ധിക്കാത്തപ്പോഴാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പെട്ടെന്നുള്ള ഒരു ചിരി, പെട്ടെന്നുള്ള ഒരു സൗഹൃദം, അല്ലെങ്കിൽ പെട്ടെന്നൊരാശയം പോലെ. ഇതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ, നിങ്ങൾ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ വരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ബന്ധങ്ങൾ നോക്കൂ. ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടാനും അഭിനന്ദിക്കാനും നിങ്ങൾ എത്ര തവണ ശ്രമിക്കുന്നു? ഒരാളുടെ വാക്കുകളോ പെരുമാറ്റമോ മാറ്റാൻ നിങ്ങൾ എത്ര തവണ ശ്രമിക്കാറുണ്ട്? ഫലമെങ്ങനെയായിരിക്കും? പിരിമുറുക്കം, നിരാശ, അകലം. എന്നാൽ മറ്റുള്ളവരെ അവരുള്ളതുപോലെ സ്വീകരിക്കുമ്പോൾ ബന്ധങ്ങൾ കൂടുതൽ സുഗമമാകും. നിയന്ത്രിക്കാനുള്ള ആഗ്രഹം അവസാനിക്കുന്നിടത്താണ് സ്നേഹം ജനിക്കുന്നത്. ഇവിടെ ഒരു ആഴമേറിയ സത്യമുണ്ട്. മറ്റുള്ളവരെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത ഉള്ളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമേ ഉണ്ടാകൂ. നിങ്ങൾ ഉള്ളിൽ സുരക്ഷിതനാണെങ്കിൽ, നിങ്ങൾ സ്വയം പൂർണ്ണമായും അംഗീകരിക്കുകയാണെങ്കിൽ ആരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം മാത്രം മതി. നിങ്ങൾ അവരെ ഭാരപ്പെടുത്താത്തതിനാൽ ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നിങ്ങളെ ബോധ്യപ്പെടുത്താനോ നിങ്ങളെ സന്തോഷിപ്പിക്കാനോ നിങ്ങൾ അവരെ സമ്മർദ്ദത്തിലാക്കുന്നില്ല.
മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ നിർത്തുമ്പോൾ, പരാജയമെന്ന് വിളിക്കപ്പെടുമെന്ന ഭയം നിങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതം വളരെ എളുപ്പമായി തീരും. അപ്പോൾ ഓരോ ചുവടും നിങ്ങൾക്ക് ലഘുത്വം കൊണ്ട് നിറഞ്ഞതായി കാണാം. ഓരോ ജോലിയും ഒരു ഭാരമല്ല, ഒരവസരമായി മാറും. ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഭയമില്ലാതെ ജീവിക്കുക, ഭാരമില്ലാതെ ജീവിക്കുക. അപ്പോൾ വിമർശനത്തിനോ പ്രശംസയ്ക്കോ നിങ്ങളെ തൂത്തുവാരാൻ കഴിയില്ല. നിങ്ങൾ സന്തുലിതാവസ്ഥയിൽ, പൂർണ്ണമായും കേന്ദ്രീകൃതമായി, പൂർണ്ണമായും സ്ഥിരതയോടെ തുടരും. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിനുള്ള സമയമാണ്.
പുറം ലോകത്തിൽ നിന്നും മാത്രമല്ല, ഉള്ളിൽ നിന്നും വരുന്നൊരു സ്വാതന്ത്ര്യം. ഇപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും ബാഹ്യ അംഗീകാരവും അസാധ്യമായ പൂർണ്ണതയെ പിന്തുടരലും നിങ്ങളെ ഭാരപ്പെടുത്തുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ അടുത്ത ഘട്ടം ഈ പഠനം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രയോഗിക്കുക എന്നതാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഭയമില്ലാതെ, ആരുടെയും അംഗീകാരത്തെക്കുറിച്ച് ആകുലപ്പെടാതെ തീരുമാനങ്ങളെടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എത്രമാത്രം ശക്തി ഉണർന്നേക്കാം. ഈ ശക്തി നിങ്ങളുടെ സ്വന്തം നിബന്ധനകളിൽ നിങ്ങളുടെ ജീവിതം നയിക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഇപ്പോൾ എല്ലാ വെല്ലുവിളികളും ഒരവസരമായി മാറും. ഓരോ പരാജയവും ഒരു പാഠവും ഓരോ അനുഭവവും നിങ്ങളെ ഉള്ളിൽ നിന്ന് ശക്തിപ്പെടുത്തും. ഈ സ്വാതന്ത്ര്യം വെറും മാനസികമല്ല, അത് നിങ്ങളുടെ ആത്മാവിലേക്ക് പ്രകാശം കൊണ്ടുവരുന്നു. ഒരു രോഗവുമില്ലാതെ വീശുന്ന കാറ്റുപോലെ നിങ്ങളുടെ ജീവിതം ഒഴുകും. എല്ലാം നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലെന്ന് നിങ്ങൾ അംഗീകരിക്കുമ്പോൾ ലോകത്തിലെ അനിശ്ചിതത്വങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നത് നിർത്തുന്നു. ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ വികാരമാണിത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ നിമിഷങ്ങളിൽ ശ്രദ്ധിക്കുക. പ്രഭാതത്തിന്റെ ആദ്യ കിരണം, പെട്ടെന്നുള്ള ചിരി, പ്രിയപ്പെട്ട ഒരാളുടെ പുഞ്ചിരി. അവയെ മുറുകെ പിടിക്കാൻ ശ്രമിക്കാതിരിക്കുമ്പോൾ, നിങ്ങളുടെ പ്രതീക്ഷകളുമായി അവയെ ബന്ധിപ്പിച്ചിട്ടില്ലെന്ന് കാണുമ്പോൾ അവ നിങ്ങളുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നു. ഉപേക്ഷിക്കുന്നതിലടങ്ങിയിരിക്കുന്ന മാന്ത്രികതയാണിത്. ഈ മാനസികാവസ്ഥ നിങ്ങളുടെ ബന്ധങ്ങളെയും സ്വാധീനിക്കും. മറ്റുള്ളവരെ മാറ്റാനോ പ്രീതിപ്പെടുത്താനോ നിങ്ങൾ ഇനി ശ്രമിക്കില്ല. അവ ഉള്ളതുപോലെ നിങ്ങൾ സ്വീകരിക്കും. ബന്ധങ്ങൾ എങ്ങനെ സ്വാഭാവികവും ആഴമേറിയതും യഥാർത്ഥവുമാകുന്നുവെന്ന് കാണുക. നിയന്ത്രിക്കാനുള്ള ആഗ്രഹം അവസാനിക്കുന്നിടത്ത് സ്നേഹം പൂക്കുന്നു. നിങ്ങൾ അവരെ ഭാരപ്പെടുത്താത്തതിനാൽ ആളുകൾ ഇപ്പോൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നിങ്ങൾ ലളിതമായി സന്നിഹിതനാണ്, ശാന്തനാണ്, വിശ്വസ്തനാണ്. അടുത്ത ഘട്ടം ഇത് നിങ്ങളുടെ ജോലിയിലും സ്വപ്നങ്ങളിലും പ്രയോഗിക്കുക എന്നതാണ്. മറ്റുള്ളവരുടെ അംഗീകാരത്തെക്കുറിച്ച് ആകുലപ്പെടാതെ നിങ്ങളുടെ സ്വന്തം കഴിവിനും നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങൾക്കും അനുസൃതമായി മാത്രം നിങ്ങളുടെ ജോലി ചെയ്യുമ്പോൾ ഫലങ്ങൾ സ്വാഭാവികമായി മെച്ചപ്പെടും. അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പക്ഷേ ഇപ്പോൾ നിങ്ങളവയെ പിന്തുടരുന്നതിനു പകരം അവ നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കും. ഇത് കീഴടങ്ങലല്ല, ഇതാണ് ജ്ഞാനം. നിങ്ങളൊരു വലിയ തീരുമാനമെടുക്കുമ്പോഴോ ഒരു പുതിയ ശ്രമം നടത്തുമ്പോഴോ ഭയത്തിനും ഉത്കണ്ഠയ്ക്കും പകരമാകുന്നത് എന്താണ്?
സ്വാതന്ത്ര്യം, വ്യക്തത, ആത്മവിശ്വാസം. ഒരു പരാജയവും നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റിയെ നിർവചിക്കുന്നില്ലെന്നും അതാണ് യഥാർത്ഥ ശക്തിയെന്നും നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നു. ബാഹ്യ അംഗീകാരത്തിനായുള്ള ആവശ്യം നിങ്ങൾ ഉപേക്ഷിക്കുമ്പോഴാണത് സംഭവിക്കുന്നത്. ജീവിതത്തിന്റെ സത്ത നിയന്ത്രണത്തിലോ സാധൂകരണത്തിലോ അല്ലെന്ന്, മറിച്ച് സ്വീകാര്യതയിലും ഒഴുക്കിലും ആന്തരിക സമാധാനത്തിലുമാണെന്ന് ഈ മുഴുവൻ യാത്രയും നിങ്ങളെ പഠിപ്പിക്കുന്നു. ഈ സത്യം നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങളെ നയിക്കാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ആന്തരിക ശബ്ദം നിങ്ങൾ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി നിങ്ങൾ തീരുമാനങ്ങളെടുക്കുന്നു. യഥാർത്ഥ സന്തോഷം സ്വാഭാവികമായി ഉടലെടുക്കുന്നു. യഥാർത്ഥ ധൈര്യം നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റിയുമായി ഭയമില്ലാതെ, മറച്ചുവെക്കാതെ ലോകത്തിനു മുന്നിൽ നിൽക്കുകയാണ്. ഇതാണ് സ്വാതന്ത്ര്യം, ശക്തി, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ അന്വേഷിച്ച സന്തോഷം. ഇതിനെല്ലാം അപ്പുറം ഇപ്പോഴത് നിങ്ങളുടെ കൈകളിലാണ്. എല്ലാ ദിവസവും ഈ സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾ ജീവിക്കുമോ? നിങ്ങളുടെ സ്വന്തം നിബന്ധനകളിൽ നിങ്ങളുടെ ജീവിതം ഒഴുകാൻ അനുവദിക്കുമോ? ഏറ്റവും പ്രധാനമായി, നിങ്ങൾ സ്വയം പൂർണ്ണമായും അംഗീകരിക്കുമോ? അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് പുതിയ സാധ്യതകളും സന്തോഷവും കൊണ്ടുവരുന്നുവെന്ന് ഓർമ്മിക്കുക. നിങ്ങൾ ശരിക്കും കരുതുന്നത് നിർത്തുന്ന നിമിഷം നിങ്ങളുടെ ലോകം ഓട്ടോമാറ്റിക്കായി നിങ്ങൾക്കനുകൂലമായി ഒഴുകുന്നു.